Hi all, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അത് നമുക്ക് പാലിൻ്റെ പാട വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്ന് നാല് ആഴ്ചയുടെ നമ്മുടെ പാലിൻ്റെ പാട നമ്മൾ ഒരു ഒരു പാത്രത്തിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ നമ്മളത് അടിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല ക്രീമി ആയിട്ട് കിട്ടും. ഈ ക്രീമായിട്ട് കിട്ടുന്നതിന് നമ്മളൊരു തണുത്ത വെള്ളത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. തണുത്ത വെള്ളത്തിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് പിന്നെയും കുറേ അധികം തണുത്ത വെള്ളം തന്നെ ഒഴിച്ചുകൊണ്ടിരിക്കാം. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇൻ ബിറ്റ്വീൻ നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുകയും വേണം. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ തണുത്ത വെള്ളം ഒഴിച്ച് ഇങ്ങനെ മൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്കിങ്ങനെ ഒരു ബോൾ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആക്ച്വലി ബട്ടറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെണ്ണയായിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇനി ഇത് കുറച്ചുകൂടി ഇതിൽ കുറച്ചുകൂടി ഒരു പാലിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഫ്രഷ് വാട്ടറിലിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബട്ടറായിട്ട് കുറച്ചുകൂടി ബട്ടറായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ നമ്മൾ നെയ്യ് ഉണ്ടാക്കാനായതുകൊണ്ട് നമ്മളത് അധികം ഇനി ഫെർദർ ക്ലീനിങ് ഒന്നും ചെയ്യുന്നില്ല. നമ്മളിതൊരു പാനിൽ വെച്ചിട്ട് ഹീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പാനിലേക്ക് ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഇത് തന്നെ അവിടെ ഇരുന്ന് കുക്കായിക്കോളും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ആ ഒരു തിളച്ചിട്ട് നല്ല യെല്ലോ കളറായിട്ട് നമ്മുടെ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങും കേട്ടോ. തെളിഞ്ഞ് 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 ലാസ്റ്റ് കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, അതിങ്ങനെ താഴെ അതിൻ്റെ താഴെ ഇങ്ങനെ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ നെയ്യുടെ ഫോം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അത് നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കാം. അരിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടായതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് നോർമൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഇതിൻ്റെ ആക്ച്വൽ കളർ ഇങ്ങനെയല്ല കേട്ടോ വരുന്നത്. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ വന്നു എന്നേ ഉള്ളൂ. ഒരു യെല്ലോയിഷ് ഓറഞ്ച് കളറാണ്. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് വരുന്നതും ഈ കളറാണ് കേട്ടോ. ഒരു മഞ്ഞ കളർ അല്ലെങ്കിൽ ഒരു യെല്ലോയിഷ് ആകുമ്പോഴത്തേന് നമ്മൾ എടുക്കണം. അപ്പോൾ ദേ നമ്മൾ അത്രയും നെയ്യ് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേന് നമുക്ക് ഇത്രയും ഗീ കിട്ടിയിട്ടോ. നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് അത്രയും പാൽപ്പാടയിൽ നിന്ന് നമുക്ക് ഇത്രയും ഗീ കിട്ടി. അപ്പോൾ ഇത് ഇനി നാളെ രാവിലെ ആകുമ്പോഴത്തേനും നല്ല യെല്ലോയിഷ് കളർ തന്നെ ആയിക്കോളൂ, നല്ല കട്ടയായിട്ട് നല്ല യെല്ലോയിഷ് കളറിൽ കിട്ടും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് നല്ല സെറ്റായിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് നല്ല സെറ്റായിട്ട് ഇരിക്കുന്ന പോലത്തെ ഒരു ഇത് ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് ഇതുപോലെ വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുക്കുകയാണെങ്കിൽ അധികം മായമൊന്നും ചേർക്കാത്ത പ്യുവറായിട്ടുള്ള നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു തിങ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് അവർ കറക്റ്റ് ടൈമിൽ നെയ്യ് എടുക്കാം എന്നുള്ളതാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നെയ്യുടെ ആ ഒരു ആ ഒരു വേസ്റ്റിൻ്റെ കളർ ഒരു ബ്ലാക്കോ അല്ലെങ്കിൽ ബ്രൗണൊക്കെ ആയി പോകട്ടെ. അപ്പോൾ അതിന് മുന്നേ എടുക്കാൻ മാക്സിമം നോക്കുക.